ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞങ്ങൾ സുബ്രഹ്മണ്യ കോവിലിൽ പോവാണ്. അമ്മയും കുട്ടിയും ഉണ്ണിമോളും കൂടിയിട്ടുണ്ട്. കുട്ടിക്ക് കാവടി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഞാൻ അവളെ വീട്ടിലെത്തി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞമ്പാടി കാഴ്ചകളൊക്കെ കണ്ടിട്ടിരിക്കുകയാണ് കേട്ടോ.
ഞാനിത് എവിടേക്കാ പോണത്, എന്താ പോണതെന്നുള്ള
അറിയാത്തൊരു ആകാംക്ഷയിലല്ലേ അവനിരിക്കണം. അവനറിയില്ലല്ലോ. അവന് യാത്ര പോകുമ്പോൾ ഇങ്ങനെ കാഴ്ചകൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ നമ്മൾ സുബ്രഹ്മണ്യ കോവിലെത്തിട്ടോ കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
ഞങ്ങളൊരു പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ്
അപ്പോഴും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കരുതി തിരക്കൊന്നും ഉണ്ടാവില്ല, എല്ലാവരും പോയി കാണുന്നൊക്കെ കരുതി. പക്ഷെ തിരക്കുണ്ടായിരുന്നു. നിറയെ കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ഇവിടെ ഉത്സവം തന്നെയാണ്. ടീമുകളായിട്ട് ഉത്സവം വരികയാണ് ചെയ്യാറുള്ളത്. ചില ഭാഗത്ത് അങ്ങനെ ടീമായിട്ട് വരുന്നില്ല, thaipooyam കാവടി എടുക്കൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി.
കാവടി എടുക്കാനുള്ള വഴിപാടൊക്കെ ചെയ്തു. അങ്ങനെ തൊഴുത് എല്ലാവരും കൂടിയിട്ട് കൊടുക്കണം കേട്ടോ.
അങ്ങനെ കുഞ്ഞമ്പാടിക്ക് അവർ കാവടി.
അമ്പാടിക്ക് കാവടി കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. അത് അവൻ്റെ കാവടി തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഇരിക്കും പോലെയാണ് അവൻ തോളിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കൊരു പേടിയായിരുന്നു അവനത് വേദനിക്കുമോ എന്നുള്ളത്. പക്ഷെ അവൻ തന്നെ സ്വയം ചെയ്തു കേട്ടോ. അവ ഒരുപാട് പേര് അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
വെണ്ടിക്കൽ പോലെ നേരം മുപ്പായം വന്നിക്കുന്നേ ആയുധ നിന്റെ ആടടി.
അങ്ങനെ നമ്മുടെ അമ്പാടി കാവടി എടുത്ത് പ്രദക്ഷിണം ചെയ്തു. കാവടിയൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് തിരികെ കൊടുക്കുകയാണ്. അപ്പോൾ കൊടുക്കാനുള്ള മനസ്സൊന്നും നമുക്കുണ്ടായിരുന്നില്ല കേട്ടോ. അത് അവർ വാങ്ങുമ്പോൾ തന്നെ ചിരിക്കുന്നു കണ്ടില്ലേ. അവിടുന്ന് ഒരു അടിപൊളി സദ്യ കഴിച്ചു ഞങ്ങളെല്ലാവരും കൂടിയിട്ട്.
നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്നാണ് ഫുഡ് വാങ്ങിക്കാറുള്ളത് കേട്ടോ. നല്ല സദ്യയാണ് ഇവിടെ ഉള്ളത്.
രണ്ടു തരം പായസം കൂട്ടിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ കറങ്ങി നടന്നിട്ട് വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. വീടെത്തിയപ്പോൾ പിന്നെ അമ്പാടിക്ക് കളിക്കാനുള്ളതൊക്കെ ആയിട്ട് അമ്പാടി നല്ല കളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുഞ്ഞമ്പാടിയായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ കാണിക്കാം കേട്ടോ.